ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പഴയ ആ ഒരു വീഡിയോ തുടങ്ങിയിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, എനിക്ക് ഒരുടനെ നിറച്ച് കുരും പാടുകളൊക്കെ ആയിരുന്നു ഫേസിൽ. നമ്മൾ skincare ഡെയിലി ചെയ്യുന്ന ആളാണെങ്കിലും PCOD ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിൽ പിന്നെ സ്കിന്ന് ഓയിലി സ്കിന്നായതുകൊണ്ടും നിറച്ച് പിമ്പിൾസ് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നായിരുന്നു. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ പിമ്പിൾസിനെ കുറിച്ച് പലരും ചോദിക്കുകയും ചെയ്യും, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പിമ്പിൾസ് മാറാതെന്നൊക്കെ. പക്ഷേ ഇപ്പൊ കുറച്ചധികം നാളായിട്ട് ഫേസ് അത്യാവശ്യം നല്ല നീറ്റാണ്, വലിയ വലിയ കുരുക്കളൊന്നും വരാറില്ല. വല്ലപ്പോഴും ഒരു ചെറിയ ഡോട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നാലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള നല്ല skincare ഫോളോ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ നല്ല ഡയറ്റും കാര്യങ്ങളും കൊണ്ടുപോകുമ്പോഴും നമുക്ക് ആ ഒരു ഗുണം കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും നല്ല ഗ്ലാസ് ഫിനിഷ് ആ ഒരു നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ ഗ്ലോ നമുക്ക് എടുത്തറിയാൻ പറ്റും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് പാടുകളും ഭയങ്കര ഡാമേജ് ആയിരിക്കുന്ന സ്കിന്ന് എത്ര ഗ്ലോ ഉണ്ടെങ്കിലും നമുക്ക് എപ്പോഴും റഫായിട്ട് ഒരു കാക്കിരി ബീക്കിരിയായിട്ട് ഇരിക്കുന്ന മാതിരി തോന്നാം. പക്ഷേ നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്നിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വലിയ പിറ്റഡ് സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫേസിന്റെ ഗ്ലോ നമുക്ക് കാണാൻ പറ്റും. അതായത് ഫേസ് ഒന്ന് ക്ലിയർ ആവുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആൻഡ് ആ ഒരു കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ കിട്ടാനായിട്ട് നല്ല സ്മൂത്ത് ഫിനിഷ് നമ്മുടെ ഫേസിന് വരാനും നല്ല പോളിഷ്ഡ് ആയ മാതിരി ഫീൽ ചെയ്യിക്കാനായിട്ടുള്ള രണ്ട് ടിപ്സാണ് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ 2025 നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫേസ് ഏകദേശം ഒരു 2 വീക്ക് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഭയങ്കര എക്സ്പീരിയൻസ് തോന്നിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഒറ്റ പൈസ ചെലവില്ലാണ്ട് നമുക്ക് രാവിലെ ഒരു കാര്യവും വൈകുന്നേരം ഒരു കാര്യവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ face complete clear and glass finish ആയിരിക്കും. അത്രയും സ്മൂത്ത്, അതുപോലെ തന്നെ ബ്രൈറ്റനിങ് കിട്ടും. എന്താണെന്നറിയോ, രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ നമ്മുടെ ഫേസ് വെറുതെ ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം കുറച്ച് പച്ച പാലെടുക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തൊരു കാര്യമാട്ടോ. അതാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. സ്കിന്നൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഗ്ലോയിങ് ആവും, ബ്രൈറ്റനിങ് ആവും, അതേപോലെ തന്നെ സ്മൂത്ത് ആവും. നമ്മുടെ ഫേസിലെ റിങ്കിൾസ്, അതുപോലെ തന്നെ ആ ഒരു ഓപ്പൺ പോഴ്സ്, ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ പിമ്പിൾ മാർക്സ്, ഇതൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവും. അൺഈവൻ സ്കിൻ ടോണൊക്കെ ഈവൻ ആവും. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, പിന്നെ ഫേസ് കുറേ കൂടെ നമുക്ക് ചെറുപ്പായ മാതിരി ഫീൽ ചെയ്യും. ഇത് പച്ചപ്പാല് പലർക്കും അലർജി ഉണ്ടാവും, എസ്പെഷ്യലി ഓയിലി പിമ്പിൾസ് ഒക്കെ ഉള്ള സ്കിന്നുകാർക്ക്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കിത് ഓക്കെ ആണോ എന്നുള്ളത്. എനിക്ക് പച്ചപ്പാല് സ്യൂട്ടാണ്, അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് വർക്കായി. അപ്പോൾ നിങ്ങൾക്കിത് സ്യൂട്ടാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. ഒരു അരമണിക്കൂറോളം അല്ലെങ്കിൽ കൂടി വന്ന ഒരു മണിക്കൂർ, ഞാനൊരു മണിക്കൂറൊക്കെ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ നോർമൽ, ഞാൻ ഇപ്പോൾ വെറുതെ കഴുകുന്നു, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫേസ് വാഷ് യൂസ് ചെയ്യുക. അതിന് ശേഷം നിങ്ങളുടെ skincare ചെയ്യുക.
ഇതാണ് നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യം. പൈസ ചെലവില്ല എന്നുള്ളതല്ല, ഈ പാലൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. പച്ചപ്പാൽ കുറച്ച് തണുപ്പുള്ളതാണെങ്കിൽ ഭയങ്കര എഫക്റ്റീവാണ്. എസ്പെഷ്യലി നമുക്കൊരു 25+ ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഇൻഗ്രീഡിയൻറ്റ് ഓക്കെ ആണെങ്കിൽ എന്താണെന്നറിയോ, അത്രയും നല്ല ഗുണങ്ങളാണ്. ആൻറ്റി ഏജിങ് ബെനിഫിറ്റും ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് ഫേസ് ക്ലെൻസ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ചെറുതായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. ഡെഡ് സ്കിന്നൊക്കെ പോയി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ആ ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കുറയും, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, അതുപോലെ നല്ല സ്മൂത്ത് ആവും. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതിനുശേഷം ഫേസ് വാഷ് ഇട്ടിട്ട് നിലാസെർപ്സിന്റെ ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തിട്ട് നിലാസെർപ്സിന്റെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള അലോവേര മോയ്സ്ചറൈസർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതിനുശേഷം ഞാൻ നിലാസെർപ്സിന്റെ കുങ്കുമാതി സൺ പ്രൊട്ടക്ഷൻ ലോഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അതാണ് എൻ്റെ ഒരു റുട്ടീൻ. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട്, ഇനി വൈകിട്ടത്തെ കാര്യമാണ്. വൈകിട്ട് ഞാൻ ഹെയറിൽ നിലാസെർപ്സിന്റെ നമ്മുടെ എന്താ പറയുക ഹെയർ സിറം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ റോസ് വാട്ടറിൻ്റെ സിറം നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ മാറി മാറി ഉപയോഗിക്കും. എന്താണെന്നറിയോ, റോസ് വാട്ടർ അല്ല, റോസ് മേരിയുടെ. ഇനി നമ്മൾ ചെയ്യണത് ഫേസ് ഡബിൾ ക്ലെൻസ് ചെയ്യും. അത് ഞാൻ ഓൾറെഡി മുന്നേ കാണിച്ചിട്ടുണ്ട്. നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം അതല്ല, നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ നേരെ നമ്മുടെ തോട്ടത്തിലേക്ക് പോവുക. അവിടെയുള്ള അലോവേരയിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുക്കുക കേട്ടോ. ഒരു കുഞ്ഞു പീസാണ്, ഇപ്പോൾ ഇത് കുറച്ച് നീളമുണ്ട്, നമുക്കൊരു കുട്ടി പീസ് മതി. ഞാൻ പിന്നെ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നീളത്തിലെടുത്തു എന്ന് മാത്രം. ഇതാണ് നമ്മുടെ അലോവേര എടുക്കുന്നത്. നേരെ അലോവേര എടുക്കുക, അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചാരി വെക്കുക. അതൊരു 10-15 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ അത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു മഞ്ഞ കളർ കണ്ടില്ലേ, അതങ്ങനെ പോവും. ചിലർക്കത് ചൊറിച്ചിലുണ്ടാവും, അതുകൊണ്ടാട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിലത്തെ തൊലിയും പിന്നെ ചെറിയൊരു മുള്ള് മാതിരി ഉണ്ടാവും, അത് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ മുഖത്ത് കുത്തും. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തു. ഇനി നമ്മൾ ഈ അലോവേര ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ടോ ജസ്റ്റ് ഇങ്ങനെ പഴയ അല്ലെങ്കിൽ നല്ല ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ ചീകിയാലും മതി. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ പൾപ്പൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിരിക്കും. എന്നിട്ട് നമ്മൾ നേരെ എടുത്തിട്ട് ജസ്റ്റ് ഫേസിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആൻറ്റി ഏജിങ്ങിന് ഭയങ്കര എഫക്റ്റീവാണ്. എന്നും അലോവേര യൂസ് ചെയ്യണം. ഇത് കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ഫേസിൻ്റെ ഫീച്ചേഴ്സ് ഭയങ്കരമായിട്ട് നിലനിർത്തുക, അതായത് ഫീച്ചേഴ്സൊക്കെ ഷാർപ്പാവാനായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്നും ചെയ്യണോണ്ട് യാതൊരു തെറ്റുമില്ല. ഒരു മസാജ്, ഏറ്റവും നല്ലൊരു മസാജ് നമ്മൾ നോക്കി വെക്കുക. നിങ്ങൾക്ക് എന്താ പറയുക ഇഫക്റ്റീവ് ആണെന്ന് തോന്നിയിട്ടുള്ള മസാജ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് മസാജിങ് ട്രിക്സൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുക. അത് ജസ്റ്റ് എടുക്കും. അലോവേര എന്ന് പറയണുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര കുറേ മാജിക്കുകളുടെ കലവറയാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നെക്കിലും ഫേസിലും ഒരേപോലെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു മസാജ് കൊടുക്കാം. ഇത് കഴുകി കളയണ്ട കേട്ടോ. ഇതിന് ശേഷം നിങ്ങളുടെ skincare ചെയ്യാം. ഇത് അബ്സോർബ് ആയതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ skin care, night skin care ചെയ്യാം. അപ്പോൾ ഈ ഒരു വഴുവഴുപ്പ് കണ്ടോ, ഈ വഴുവഴുപ്പിൽ നമ്മൾ നന്നായിട്ടൊന്ന് നമ്മുടെ ഫേസ് മസാജ് ചെയ്ത് കൊടുക്കുക. ഫീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിനെ റിങ്കിൾസും അതുപോലെ തന്നെ ഫേസ് ഇങ്ങനെ തൂങ്ങുന്നതും അതൊക്കെ ഒഴിവാകും. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് കുറച്ച് കഴിയുമ്പോൾ അബ്സോർബ് ആവും. ഒരു 10 മിനിറ്റ് മസാജ് ചെയ്യുമ്പോൾ അബ്സോർബ് ആയിട്ട് ഞാൻ ഹെയറൊക്കെ എൻ്റെ ഹെയറൊക്കെ സെറ്റായി. അപ്പം ഞാൻ ഹെയർ കെട്ടി. അതുപോലെ തന്നെ എൻ്റെ നൈറ്റ് skincare routine ചെയ്തു. നിലാ സെർബ്സിൻ്റെ DH എന്താ പറയുക, സീറോ DH നമ്മുടെ ക്രീമുമായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ സെറ്റാക്കി. ഇനി നമ്മൾ നോക്കി കഴിഞ്ഞാൽ എന്നും ചെയ്യുമ്പോൾ ഭയങ്കര ഗ്ലോയിങ് ആവും. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആട്ടോ. ഇത് ഞാൻ എന്താ പറയുക, വെറുതെ വന്ന് പറയുന്നതല്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറേ കാലമായിട്ട് ഞാൻ ഓൾറെഡി പറയലുണ്ട്. എന്നാലും ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അലോവേര കഴുകി കളയണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഫേസിൽ വെക്കാം, ഭയങ്കര മാറ്റമായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ഞാൻ ഓൾറെഡി ഈ കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിതൊരു വീഡിയോ ഇട്ട് ചെയ്യാൻ കാരണം ഇപ്പോഴും നമുക്ക് പലരും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിലും ഒക്കെ നമുക്ക് പേഴ്സണൽ മെസ്സേജസ് ആയിട്ടും നമുക്ക് ചോദിക്കാറുണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യുക. ഇത് ഭയങ്കര ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇത് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ഭയങ്കര എഫക്റ്റീവ് ആണെന്നുള്ള കാര്യം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അലോവേര എടുക്കുമ്പോൾ ഏറ്റവും ഫ്രഷ് തന്നെ എപ്പോഴും എടുക്കുക. നമ്മുടെ വീട്ടിൽ ചെറുതൊരെണ്ണം നട്ടുപിടിപ്പിക്കുക കേട്ടോ, ഭയങ്കര എഫക്റ്റീവാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അതുപോലെ തന്നെ ഒരു 2 വീക്ക് കഴിയുമ്പോൾ എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പാടൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവാനും അതുപോലെ തന്നെ സ്കിന്നൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. സ്മൂത്ത് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഒക്കെ ഈവനായിട്ട് നല്ലൊരു സ്മൂത്ത് ആയിരിക്കും. നമ്മുടെ ഫേസിൽ ഓപ്പൺ പോർസ്, സ്കാർസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ഡിമ്മായി തുടങ്ങി നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.